എന്തായാലും നമ്മളുടെ കൂടെ സാമൂഹിക പ്രവർത്തകനായ ഫാദർ സജി വട്ടുകളത്തിൽ ഇപ്പോൾ നമ്മളോട് ഒപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഈ വന്യമൃഗ ശല്യത്തെക്കുറിച്ച് നിരന്തരം പ്രതികരിക്കുകയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഫാദർ സജി വട്ടുകളത്തിൽ, അങ്ങേക്ക് ഞങ്ങളെ കേൾക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാടാണ് മൂന്ന് യുവാക്കൾ മരിച്ചത്.
കേൾക്കാം.
അറിയാലോ, കാട്ടുപന്നി ഇടിച്ചു കാറ് മറിഞ്ഞ് മരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യം, കാട്ടുപന്നി ഇടിച്ചിട്ടാണോ കാറ് മരത്തിലിടിച്ചിട്ടാണോ ഇവരുടെ മരണം എന്നുള്ളത് പരിശോധിക്കണം എന്നാണ്. നിയമങ്ങളുണ്ടെങ്കിലും ഇതൊന്നും നാട്ടുകാർക്ക് പ്രയോജനപ്പെടാതെ പോവുകയാണോ?
പാലക്കാടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സങ്കടമുണ്ടാക്കിയ, പാലക്കാടിനെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ, പാലക്കാടിനെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ മനുഷ്യനെയും ദുഃഖത്തിലാഴ്ത്തിയ വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു അത്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, രാത്രിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറ് അത് കാട്ടുപന്നിയെ ഇടിച്ച് നിയന്ത്രണം വിട്ട് അത് തൊട്ടടുത്തുള്ള ഒരു മരത്തിലിടിച്ച് അടുത്തുണ്ടായിരുന്ന ഒരു പാടത്തേക്ക്, ആ പാടം കൃഷിയില്ലാത്ത കിടക്കുന്ന ഒരു പാടം, ആ പാടത്തേക്ക് പോയി മൂന്ന് യുവാക്കളാണ് മരിച്ചത്. ആ യുവാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ പ്രായമുള്ള ചെറുപ്പക്കാര്, അതും അവരുടെ പഠനമൊക്കെ പൂർത്തിയാക്കി ഒരാൾ ജോലിയിലൊക്കെ പ്രവേശിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു അത്ര ചെറുപ്പമായിരിക്കുന്ന ആളുകൾ, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവര്, പാലക്കാട് തന്നെ ഉള്ള ആളുകൾ, വളരെ സുപരിചിതരായ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ മരിച്ച ദാരുണമായൊരു സംഭവം ഉണ്ടായി. അതുണ്ടാകുമ്പോ അതിന്റെ കാരണം എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവർ വളരെ ടൗണിനോട് അടുത്ത് തന്നെ ഉള്ള ഒരു സ്ഥലത്ത്, കൊടുമ്പ് എന്ന് പറയുന്ന സ്ഥലം, അവിടെ കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ പന്നിയെ ഇടിച്ച് ഈ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയത്. ആഹ് ഒരുപക്ഷെ അത് ഗവൺമെന്റിനോടോ ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിക്കുമ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവം എന്നായിരിക്കും പറയുക. പക്ഷെ അന്നേ അതേ ദിവസം തന്നെ ഇപ്പൊ നിങ്ങൾ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതായത് കേരളത്തിന്റെ ഒരു പ്രത്യേകത കുറച്ചു കാലമായിട്ട് അത് ഏത് മേഖലയിലാണേലും ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ നീണ്ട നിരയുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ അതില് ആരാണ് ഈ പന്നിയെ ഇവിടെ നിയന്ത്രിക്കേണ്ടത് എന്നാണ്. നമുക്ക് ഈ കഴിഞ്ഞ ദിവസം വളരെ ആശ്വാസം ഉണ്ടാകുന്ന ഒരു വാർത്തയുണ്ടായി. ആ വാർത്ത എന്തുമാത്രം കേരളത്തിൽ ഇഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വളരെ ഗൗരവമായിട്ടുള്ള സംശയമുണ്ട്. ആ സംശയത്തിന് പല കാരണങ്ങളുണ്ട് താനും, അതിലേക്ക് കടക്കുന്നില്ല. സുപ്രീം കോടതിയുടെ വളരെ ജനപക്ഷത്ത് നിന്നിട്ടുള്ള ഒരു വിധിയാണ് പൊതുവിടങ്ങളിൽ നിന്ന് ഈ സ്ട്രീറ്റ് ഡോഗ്സിനെ മാക്സിമം ഒഴിവാക്കണം, മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിധിയായിരുന്നു. അപ്പോ അതുപോലെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ പൊതു സ്ഥലങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മളുടെ തെരുവുകളിൽ നിന്ന്, മനുഷ്യന്റെ കൃഷി സ്ഥലങ്ങളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വന്യമൃഗങ്ങളെയും ഒഴിവാക്കി തരണമെന്ന് ഏറ്റവും അടുത്ത് തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് മനുഷ്യരിയ്ക്കുന്നത്.
അതിന്റെ കാരണം എന്താണ്? നിരന്തരം മനുഷ്യർ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇങ്ങനെ കൊല്ലപ്പെടുകയാണ്. ഇതിപ്പോ ഒരു വലിയ അപകടമായതുകൊണ്ട് ഇത് ഇതേപോലെ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും മാധ്യമ ശ്രദ്ധ നേടുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതല്ലാതെ ഈ നിരന്തരം ഇപ്പൊ പാലക്കാട് പോലെയുള്ള പ്രദേശങ്ങളിൽ, മലയോര മേഖലയില്, ഈവൻ ടൗണിലൊക്കെ ഈ വന്യമൃഗങ്ങളെ ഇടിച്ചും വന്യമൃഗങ്ങളെ ഇടിക്കാതെ വാഹനങ്ങൾ വെട്ടിച്ചുമൊക്കെ നിരന്തരം അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇപ്പൊ നമ്മളൊരു പഞ്ചായത്ത് ഇലക്ഷന്റെ ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനത്തെ മുഹൂർത്തത്തിലേക്ക് എത്തി നിൽക്കുക. അപ്പോ ഈ പഞ്ചായത്തുകൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ കർഷക സംഘടനകളും കർഷക പ്രവർത്തകരും ഇവിടുത്തെ സാധാരണ മനുഷ്യരും പ്രത്യേകിച്ച് മലയോരത്തുള്ള മനുഷ്യരുമൊക്കെ ഒരുപാട് നാള് വളരെ കഠിനമായി കഷ്ടപ്പെട്ടിട്ട് നേടിയെടുത്ത ചില അവകാശങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ശക്തമായ കർഷക സംഘടനയായി കിഫയെ പോലെയുള്ള സംഘടനകളൊക്കെ നിരന്തരം പരിശ്രമിച്ചിട്ട് നേടിയെടുത്ത ഒരു വിജയമായിരുന്നു ഈ ഈ കാട്ടുപന്നിയെ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉത്തരവിടാനായിട്ട് പഞ്ചായത്തുകൾക്ക് കഴിയുമെന്നുള്ളത്. ഓൾറെഡി ഇപ്പൊ നിയമം അങ്ങനെയുണ്ട്. ആ നിയമത്തിന് വേണ്ടിയിട്ടാണ് മഴയും വെയിലും ഒക്കെ കൊണ്ട് ആളുകൾ സമരം ചെയ്യുകയും തെരുവിൽ പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഒരു നിയമം നേടിയെടുത്ത് അങ്ങനെ ഒരു നിയമത്തിന്റെ പരീക്ഷ നിലനിൽക്കെ ഇതുപോലെ നഗരപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും ഒരു വ്യത്യാസവുമില്ലാതെ ഈ കാട്ടുപന്നികൾ വിഹരിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ആദ്യത്തെ ഉത്തരവാദി എന്ന് പറയുന്ന അതാത് പഞ്ചായത്തുകൾ തന്നെയാണ്. കാരണം ഒരു നിയമം ഉണ്ടായിരിക്കെ ആ നിയമം ഇഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ആ പഞ്ചായത്തുകൾ പരാജയപ്പെടുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത ഇലക്ഷനിലേക്കൊക്കെ വരുമ്പോ അവരുടെ വിജയങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോ നിലവിലൊരു നിയമം ഉണ്ടായിട്ട് ആ നിയമം എന്തുകൊണ്ട് നടപ്പാക്കിയില്ല എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൂടി ഈ വോട്ടർമാര് കാണിക്കണമെന്നാണ് പറയുക. ഇപ്പൊ ഈ പാലക്കാട് മരിച്ച ഒരു കാര്യം, ആ പഞ്ചായത്തില് വളരെ കാര്യക്ഷമമായ രീതിയിൽ ഈ പറയുന്ന ഒരു കാര്യം നടപ്പാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ യുവാക്കള് ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നതിന് നമുക്കിതുപോലെയൊരു ചർച്ച നടത്തേണ്ട ഗതി വരില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യം സത്യമാണ്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ കഴിഞ്ഞ ദിവസം ഷൊർണൂർ അടുത്ത് ഒരു പഞ്ചായത്തില് എൺപത് കാട്ടുപന്നിയെയാണ് ആ പഞ്ചായത്ത് ഇനീഷ്യേറ്റ് ചെയ്ത് അതിനെ വെടിവെച്ച് കൊന്നത്. എൺപത് കാട്ടുപന്നി. ആ പന്നികളുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എട്ട് പേരെങ്കിലും മരിക്കാനായിട്ട് കാരണമാകുമായിരുന്നു. ഞാനിപ്പോ ഈ എന്റെ പാരീഷിലേക്ക് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. സാധിക്കുന്നത്ര ഇരുട്ട് വീഴുന്നതിന് മുമ്പേ പള്ളിയിലെത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അതുകൊണ്ടാണ് വാഹനത്തിൽ തന്നെ ഇരുന്ന് നിങ്ങളുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വരുന്നത്. കാരണം എന്താണെന്നറിയാമോ? നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ പോകുന്ന വഴിയിൽ എങ്ങനെയായാലും ഒരു രണ്ട് മൂന്ന് പന്നിക്കൂട്ടങ്ങളെ കാണും എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ആളുകളൊക്കെ ഇപ്പോൾ കഴിയുന്നത്ര നേരത്തെ എത്ര ദൂരത്ത് പോയാലും ഈ വീടിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അല്ല അവർ താമസ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പരിശ്രമിക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ കാട്ടുപന്നിയാണ്. ഓ ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഒരു കാര്യം പറഞ്ഞു. ഈ കുതിരാനില് ഈ കാട്ടാന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അതിലെ ഈ ആ ചുരം മാറ്റി അതിലെ തുരങ്കപാത നിർമ്മിച്ചത് കൊണ്ടാണ് കാട്ടാന വരുന്നത് എന്നൊരു പുതിയ കണ്ടെത്തലാണ് അദ്ദേഹം നടത്തിയത്.
അതെ
അതിന്റെ ആധികാരികത എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏർ തുരങ്കപാത നിർമ്മിക്കുമ്പോ എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ വനം വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചും പ്രഷർ ചെലുത്തിയുമൊക്കെ തുരങ്കപാതകൾ നിർമ്മിക്കുന്നതിലൂടെ വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു എന്ന് പറയുകയാണ്. അതിന്റെ ലോജിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല. ഇനി ആലോചിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ആ ആലോചന പോലും അവസാനിപ്പിച്ചിരിക്കുകയാണ്.
മന്ത്രി വിശദീകരിക്കുമായിരിക്കും അച്ഛാ, മന്ത്രി വിശദീകരിക്കുമായിരിക്കും.
അപ്പൊ അതുകൊണ്ട് ഇതുപോലെ
രണ്ടു ദിവസത്തിനുള്ളിൽ അതിന്റെ എക്സ്പ്ലനേഷൻ എന്തായാലും തരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
ആ ഓക്കെ, അതും കൂടെ കേട്ടിട്ട് വേണം ഇനി നമുക്ക് ഈ കൃതാർത്ഥരാകാൻ വേണ്ടിയിട്ട്. മന്ത്രി വിശദീകരിക്കുന്നത് ഏഹ് നമ്മള് അങ്ങനെ വിശ്വസിച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങിയാൽ മന്ത്രി ഹാപ്പിയാകും എന്ന് ചുരുക്കം. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മളുടെ ഈ നാട്ടിൽ ഇങ്ങനെ പെറ്റുപെരുകുന്ന ഈ കാട്ടുപന്നികളെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ വളരെ നിഷ്കളങ്കരായ നാളത്തെ ഒരു ഏറ്റവും നന്നായിട്ട് അവരുടെ ജീവിതത്തിൽ കുടുംബത്തിന്, വീടിന്, നാടിനൊക്കെ നന്മയാകേണ്ട ജീവിതങ്ങൾ ഇതുപോലെ പാതി വഴിയിൽ പൊലിഞ്ഞു പോകുന്ന ദാരുണമായ സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്.
തീർച്ചയായും അച്ഛാ. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിയുമ്പോൾ ജനങ്ങൾ അത് മനഃപൂർവ്വമാണോ അല്ലയോ എന്നറിയില്ല, മറന്നു പോവുകയാണ്.
ജനങ്ങൾ മറന്നു പോകുന്നതല്ല, അതായത് ജനത്തിന്റെ ഗൗരവമായ വിഷയങ്ങളെ ഒരു രാഷ്ട്രീയ കക്ഷിയും, അത് ഭരണകക്ഷിയാണേലും പ്രതിപക്ഷമാണേലും അവരൊന്നും ചർച്ച ചെയ്യാനായിട്ട് റെഡിയാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർക്ക് ഇത് ഇതെല്ലാം ഇവരുടെ വീഴ്ചയാണ്. ഈ നാട്ടിൽ നിർലോഭം ഈ വന്യമൃഗങ്ങൾ മേയുന്നതും നാട്ടിൽ നിർലോഭം തെരുവ് നായ്ക്കൾ അഴിഞ്ഞാടുന്നതുമൊക്കെ ആ ഭരിക്കുന്ന ഭരണകൂടങ്ങളുടെ വീഴ്ചയാണ്. അത് ഭരിക്കുന്നവരെ മാത്രം പറയുന്നില്ല, പ്രതിപക്ഷത്തിന്റെയും. കാരണം അവരേത് തരത്തിലുള്ള ഉത്തരവാദിത്വമാണ് ഈ നാട്ടിൽ നിർവഹിക്കുന്നതെന്ന് നിരന്തരം അവർ തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗൗരവമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ആണ് ഇവിടുത്തെ ഏറ്റവും ഗൗരവമായിട്ടുള്ള ചർച്ച എന്ന് പറയുന്നത്. അതായത് മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങളോട്, അതിജീവനത്തിന് വേണ്ടി പൊരുതുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഈ ജീവൽ പ്രശ്നങ്ങളോട് യാതൊരു രീതിയിലും പ്രതികരിക്കുകയോ അതിനെ അഡ്രസ് ചെയ്യുകയോ ചെയ്യാതെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ഈ കൂടുതലും ആളുകൾക്ക് എനിക്ക് ഈ അടുത്ത കാലത്ത് മനസ്സിലാകുന്നത് ഈ കേരളത്തിന് വെളിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സമയമുണ്ട്. അന്താരാഷ്ട്ര കാര്യങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് വളരെ ഗൗരവമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ട്. ഈ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുടെ ഇടപാടുകളും അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നത്. പക്ഷേ നമ്മുടെ അരികത്തുള്ളവൻ ഏത് രീതിയിൽ ജീവിക്കുന്നു എന്ന് കണ്ണു തുറന്ന് നോക്കാനായിട്ട് രാഷ്ട്രീയക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയക്കാരനെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കണം. എന്തായാലും ഈ എലക്ഷനൊക്കെ വരുമ്പോഴേക്കും ഈ വീടുകളിലേക്ക് അങ്ങനെ കയറി ചെല്ലും. ആ കയറി ചെല്ലുമ്പോ പ്രത്യേകിച്ച് ആ ഈ മൂന്ന് യുവാക്കൾ മരിച്ച ആ പഞ്ചായത്തിലെ വീടുകളിലേക്കൊക്കെ, പ്രത്യേകിച്ച് അവരുടെയൊക്കെ വീടുകളിലേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോ ഏത് തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥയാണ് ഈ വോട്ട് ചോദിച്ച് ചെല്ലുന്നവർ കീപ്പ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നൂറ് ശതമാനം ആ പഞ്ചായത്തിന്റെ നിരുത്തരവാദിത്തമാണ് ഈ യുവാക്കളുടെ മരണത്തിനിടയാക്കിയത് എന്നുള്ള ഒരു കാര്യം സത്യമാണ്.
തീർച്ചയായും. ഓക്കെ, എന്തായാലും ഇതുപോലെയുള്ള ജീവനുകൾ ഇനിയും നിരത്തിൽ പൊലിയാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന് എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മളുടെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നത് ഫാദർ സജി വട്ടുകളത്തിലാണ്. അച്ഛാ, വളരെയേറെ നന്ദി ഇത്രയും സീരിയസ് ആയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന്. ഒരിക്കൽ കൂടി അങ്ങേക്ക് നന്ദി.